ദർശനം യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന നഗരങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്ര കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശിവക്ഷേത്രങ്ങളിൽ പവിത്രമായ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഒന്നായാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. വാരണാസി അല്ലെങ്കിൽ ബനാറസ് അഥവാ കാശി എന്നിങ്ങനെ പല പേരുകളിലായി ഈ പുണ്യക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. ഭാരതത്തിലെ ഏറ്റവും പ്രശസ്തമായ ഹിന്ദു ക്ഷേത്രമായാണ് കാശി വിശ്വനാഥ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഉത്തർപ്രദേശിലെ പവിത്രമായ ഗംഗാനദിയുടെ തീരത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗംഗാനദിയുടെ മറുകരയിൽ മരുഭൂമി പോലെ രൂപപ്പെടുന്ന ഈ സ്ഥലത്ത് ഇതുപോലുള്ള സവാരികൾ നടക്കുമ്പോൾ തൊട്ടടുത്തു തന്നെ മണികർണിക ഘട്ടിൽ ഏതു നേരവും ചിത എരിഞ്ഞുകൊണ്ടേയിരിക്കും. ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതിനായി ബലികർമ്മങ്ങൾ ചെയ്ത് പൂർത്തീകരിക്കാൻ ധാരാളം വിശ്വാസികൾ ഓരോ വർഷവും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. മഹാശിവരാത്രി ദിനത്തിൽ ഒരുപാട് ആഘോഷങ്ങളാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്നു വരുന്നത്. ഈ ദിവസങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നത് തന്നെ വലിയ പുണ്യമായാണ് ഭക്തർ കണക്കാക്കുന്നത്. ഈ ഗംഗാ ആരതി കണ്ടു നിൽക്കേണ്ട കാഴ്ച തന്നെയാണ്. ഒരു മനുഷ്യൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും ആത്മീയതയും എന്നിങ്ങനെ എല്ലാം ഒന്നിക്കുന്ന ഇതുപോലുള്ളൊരു സ്ഥലം ഭൂമിയിൽ വേറെ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
Attention of passengers, train number one two six one seven Ernakulam Nizamuddin Mangala Lakshadweep Superfast.
Kashi യാത്ര ഞങ്ങൾ ട്രെയിനിൽ കോഴിക്കോട് നിന്നും ആരംഭിച്ച് മധ്യപ്രദേശിലെ ഇറ്റാർസി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്നും രണ്ട് മണിക്കൂറിന് ശേഷമുള്ള മറ്റൊരു ട്രെയിനിലാണ് വാരണാസിയിലേക്ക് പോയത്. നേരിട്ട് ട്രെയിൻ ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷനും കടന്ന് ഏതാണ്ട് പുലർച്ചെ രണ്ട് മണിയോട് കൂടിയാണ് ഞങ്ങൾ വാരണാസിയിലെത്തിയത്. കണ്ടു നിൽക്കാൻ തോന്നുന്ന രീതിയിലാണ് വാരണാസി റെയിൽവേ സ്റ്റേഷൻ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത്. എന്നാൽ പകൽ കാണാൻ അതിലും മനോഹരമായിട്ടാണ് അവരവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. വളരെ വിശാലമായൊരു പാർക്കിംഗ് സൗകര്യം ഈ സ്റ്റേഷന് മുമ്പിൽ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു ട്രെയിനിൻ്റെ എൻജിൻ ഇവിടെ മുന്നിൽ തന്നെ തലയെടുപ്പോടെ നിലനിർത്തിയിട്ടുമുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ ഒരു ഓട്ടോയിലാണ് ക്ഷേത്രത്തിനടുത്തേക്ക് പോയത്. ഈ സമയമായതുകൊണ്ടാവാം നൂറ്റൻപത് രൂപയാണ് ഓട്ടോക്കാരൻ ഞങ്ങളോട് ചാർജ് ഈടാക്കിയത്. ക്ഷേത്രത്തിനടുത്തു തന്നെ റൂമെടുത്ത് ഫ്രഷായി അപ്പോൾ തന്നെ ഞങ്ങളിറങ്ങി.
ദർശനത്തിനായി ഓൺലൈൻ ബുക്ക് ചെയ്തതുകൊണ്ട് ആ പാസ് ഉപയോഗിച്ച് ദർശനത്തിനായി ഒരുക്കിയ സ്ഥലം അന്വേഷിച്ച് കണ്ടുപിടിക്കലായി അടുത്തത്. നല്ല തിരക്കാണ് റോഡിലെല്ലാം. നടന്നു പോകാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി പൂക്കളും പൂജയ്ക്കും മറ്റുമുള്ള എല്ലാ വസ്തുക്കളും വിൽക്കുന്ന ധാരാളം ആൾക്കാരെ നമുക്കിവിടെ കാണാനുണ്ട്. വളരെ പുരാതനമായ കെട്ടിടങ്ങളാണ് ഇവിടെയുള്ള ഒട്ടുമിക്കതും. സൈക്കിൾ ചവിട്ടി പോകുന്ന റിക്ഷകളും ബാറ്ററിയിലോടുന്ന റിക്ഷകളുമാണ് ഇവിടെ കൂടുതലുള്ളത്. അടുത്ത ദിവസം മഹാശിവരാത്രി ആയതുകൊണ്ടാവാം ഇത്രയും തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നത്. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി ഇതുപോലുള്ള പല ശില്പങ്ങളും നമുക്കിവിടെ കാണാം. ഇതിൽ പല സ്ഥലത്തും കർപ്പൂരം കത്തിച്ച് ആരാധിക്കുന്നവയുമാണ്. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ഭക്തരാണ് ഇവിടെ സന്ദർശിച്ചു മടങ്ങുന്നത്. ജനവാസമുള്ള ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരമായും ഇവിടെ അറിയപ്പെടുന്നുണ്ട്. മോക്ഷം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഏഴ് പുണ്യസ്ഥലമായി കരുതപ്പെടുന്ന അയോധ്യ, മധുര, ഹരിദ്വാർ, കാശി, കാഞ്ചീപുരം, അവന്തി, ദ്വാരക തുടങ്ങിയവയിൽ ഏറ്റവും പ്രാധാന്യം കാശിക്കുമുണ്ട്. ക്ഷേത്ര ദർശനത്തിനായുള്ള ക്യൂ ആണ് ഇടതുവശത്തായി കാണുന്നത്. ഇത് ഓൺലൈൻ ബുക്ക് ചെയ്തവരുടെ നീണ്ട നിരയാണ്. എന്നാൽ ഗേറ്റ് ഒന്ന് വഴിയുള്ള ബുക്ക് ചെയ്യാതെയുള്ള ക്യൂവിന് കിലോമീറ്ററോളം നീളമുണ്ട്. പുതുതായി നിർമ്മിച്ച ഈ കോറിഡോർ വഴിയാണ് ഞങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും നല്ല തിരക്കാണ് ഉള്ളത്. ഒരുപാട് സെക്യൂരിറ്റി ചെക്കിങ്ങിന് ശേഷമാണ് ഭക്തരെ ക്ഷേത്രത്തിലേക്ക് കടത്തിവിടുന്നത്. പൂജയ്ക്കുള്ള വസ്തുക്കൾ നമ്മൾ പുറത്തുനിന്നും വാങ്ങിയ ശേഷം വേണം ഉള്ളിലേക്ക് പ്രവേശിക്കാൻ. ഇവ വാങ്ങിക്കുന്ന കടകളിൽ ലോക്കർ സംവിധാനമുണ്ട്. മൊബൈലും ചെരുപ്പുകളും ബാഗുകളും എല്ലാം ഇവിടെ വെച്ച് വേണം നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ടത്. പാസ് ഒന്നിന് ഒരു മൊബൈൽ ഫോൺ എന്ന കണക്കിൽ ഉള്ളിലെ ശ്രീകോവിലിൻ്റെ ചുറ്റുമതിലിൻ്റെ പുറത്തുവരെ നമുക്ക് മൊബൈലും മറ്റുപകരണങ്ങളും കൊണ്ടുപോകാം. ഉൾഭാഗത്തായി ക്രമീകരിച്ച ഈ ലോക്കറിൽ മൊബൈൽ ഫോണും ചെരുപ്പുകളും വെച്ചതിന് ശേഷം ദർശനത്തിനായി ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നത്. ഇവിടെയുമുണ്ട് ഒരുപാട് സെക്യൂരിറ്റി ചെക്കിങ്ങുകളെല്ലാം. ഒരുപാട് തവണ തകർക്കപ്പെടുകയും അതിൽ നിന്നെല്ലാം തരണം ചെയ്ത് ഇന്നത്തെ ഈ പ്രൗഢിയിൽ നിൽക്കുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം അത്രയേറെ ഉള്ളതുകൊണ്ടുകൂടിയാണ്.
പ്രധാനമന്ത്രി മോദിജിയുടെ മണ്ഡലമായതുകൊണ്ടാവാം ഈ പുതിയ കോറിഡോർ അദ്ദേഹമാണ് പുനർനിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ഒരുപാട് കുടുംബത്തെ നല്ല സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുകയും വലിയൊരളവിലും വൃത്തിയിലും ഈ കോറിഡോർ ഇവിടെ സ്ഥാപിച്ചത്. ഇവിടുത്തെ ദർശനത്തിന് വല്ലാത്തൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ പ്രതിഷ്ഠയായ ശിവലിംഗത്തെ തൊട്ടുകൊണ്ട് നമുക്ക് അഭിഷേകങ്ങൾ ചെയ്യാൻ പറ്റും എന്നത് കൂടിയാണ്. ഇതിനായി ഒരാൾക്ക് ആയിരം രൂപയാണ് അടയ്ക്കേണ്ടത്. ഇത് ഓൺലൈനായും ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും പുറത്തേക്ക് കടക്കാൻ തോന്നാത്തതുപോലുള്ളൊരു മാനസികാവസ്ഥയാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്കുണ്ടാവുന്നത്. ഭക്തരുടെ തിരക്ക് കുറഞ്ഞതിനാലാവാം കൂടുതൽ സമയം ഞങ്ങൾക്ക് ഇവിടെ തൊഴാനും ഇവിടെ നിൽക്കാനും സാധിച്ചിട്ടുണ്ട്. സ്വർണത്താൽ തീർത്ത താഴികക്കുടവും അതിനു മുകളിലായി തൃശൂലവും കൊടിയുമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിനുള്ളത്. വെള്ളിയിൽ തീർത്ത ഒരു പീഠത്തിലാണ് ഈ ക്ഷേത്രപ്രതിഷ്ഠ നിലകൊള്ളുന്നത്. യഥാർത്ഥ കാശി ക്ഷേത്രം ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പതിൽ മുഗൾ ചക്രവർത്തിയായ ഔറംഗസേബ് പൊളിച്ചു മാറ്റുകയും കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അവിടെ ഒരു മോസ്ക് പണിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഹിന്ദു വിശ്വാസികൾ തകർക്കപ്പെട്ട ആ ക്ഷേത്രം സന്ദർശിച്ചു കൊണ്ടേയിരുന്നു. കാലങ്ങൾക്ക് ശേഷം ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ ഇൻഡോറിലെ ഭരണാധികാരിയായ മഹാറാണി അഹല്യബായ് ഹോൾക്കറാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചാബിലെ രാജാവായിരുന്ന രഞ്ജിത് സിംഗ് ആയിരം പവൻ സ്വർണം ഈ ക്ഷേത്രത്തിന് ദാനമായി കൊടുക്കുന്നത്. ആ സ്വർണം ഉപയോഗിച്ചാണ് ഈ കാണുന്ന താഴികക്കുടവും തൃശൂലവും കൊടിയും നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം ഒരു സുവർണ ക്ഷേത്രമായും അറിയപ്പെടുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ നടക്കുന്ന പൂജയും വഴിപാടുമെല്ലാം നമുക്ക് അപ്പപ്പോൾ തന്നെ ഓൺലൈനായും കാണാനുള്ള സൗകര്യം ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. Shri Kashi Vishwanath dot O R G എന്ന വെബ്സൈറ്റിൽ ലൈവ് ദർശൻ എന്ന പേജിൽ ഇത് കാണാവുന്നതാണ്. ഈ ഒരു മോസ്കുമായി ബന്ധപ്പെട്ട കേസുകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പരിഗണനയിലായതിനാൽ ഇതിൻ്റെ കൂടുതൽ വിഷ്വലുകളൊന്നും കാണിക്കാൻ നിർവാഹമില്ല. ഗേറ്റ് ഒന്ന് വഴി പുറത്തിറങ്ങിയാൽ ഗംഗാനദി കരയിലേക്കാണ് എത്തുന്നത്. ഞങ്ങൾ വന്ന വഴി തന്നെ പുറത്തിറങ്ങി ഫുഡെല്ലാം കഴിച്ചതിനു ശേഷം ഗംഗാനദി കരയിലേക്കാണ് പിന്നീട് പോയത്. രണ്ടു പേർക്ക് കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ഇടുങ്ങിയ ധാരാളം വഴികളുണ്ട് ഇവിടെ. ഇതിലൂടെ നടന്ന് ഞങ്ങൾ എത്തിയത് ഗംഗാ ആരതി നടക്കുന്ന ദശാശ്വമേധ ഘട്ടിലേക്കാണ്. ധാരാളം ബോട്ടുകളാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. നൂറ് രൂപ മുതൽ ആയിരത്തഞ്ഞൂറ് രൂപ വരെ ഒരാൾ ഗംഗാ നദിയിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്ന ബോട്ടുകൾ ഉണ്ട് ഇവിടെ. ഗംഗാനദിയെ തൊട്ടറിഞ്ഞുകൊണ്ടുള്ളൊരു യാത്രയാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. ഇവിടെ വരുന്നവർ ഒരിക്കലെങ്കിലും ഈ ബോട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കണം.
അഘോരികളെ പോലെ തോന്നിക്കുന്ന സന്യാസിമാർ നമുക്ക് ചുറ്റിലും ഇവിടെ കാണാം. നെറ്റിയിൽ ഭസ്മം ചാർത്തിക്കാൻ വിദേശികളടക്കം ഒരുപാട് പേർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം ദക്ഷിണയും കൊടുക്കുന്നുണ്ട്. ജടയിലും കഴുത്തിലും രുദ്രാക്ഷത്താലുള്ള മാലയും ശരീരമാസകലം ഭസ്മത്താൽ നിറഞ്ഞതുമായ സന്യാസിമാരെ അത്ഭുതത്തോടെയാണ് ഞങ്ങളിവിടുന്ന് നോക്കി നിന്നത്. ഒറിജിനൽ രുദ്രാക്ഷം മുതൽ പുലിനഖം വരെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. എൺപത്തെട്ടോളം ഘട്ടുകളാണ് ഈ ക്ഷേത്രത്തോട് ചേർന്ന് ഈ ഗംഗാനദീ തീരത്തുള്ളത്. ഇവിടെ നിൽക്കുമ്പോഴുള്ള ഈ കാഴ്ചയിൽ നമ്മൾ ഒരുപാട് കാലം പുറകോട്ട് പോയ പോലെ തോന്നാം. ഇവിടുത്തെ ഒരു അന്തരീക്ഷം അങ്ങനെയാണ്. ഓരോ മണിക്കൂറിലെന്ന വണ്ണം ഒരുപാട് തൊഴിലാളികൾ ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ക്ഷേത്ര ദർശന സമയത്ത് ഇവിടെയെല്ലാം നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇവിടെയുള്ള പ്രധാന തെരുവുകളിലും ക്ഷേത്രത്തിനടുത്തും എൽ സി ഡി സ്ക്രീനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്ന അഭിഷേകങ്ങളെല്ലാം ഈ സ്ക്രീന് വഴി നമുക്ക് പുറത്തുനിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പടിയും കവാടവും കടന്ന് ഗേറ്റ് ഒന്ന് വഴി ദർശനത്തിനായി ക്ഷേത്രത്തിലേക്ക് കടക്കുന്ന പ്രധാന വഴിയാണിത്. ദർശനം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് പ്രിയപ്പെട്ടവരുടെ ചേതനയറ്റ ശരീരം ഗംഗാനദിയാൽ ശുദ്ധീകരിച്ച് ദഹിപ്പിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുക്കുന്ന ഒരു പറ്റം ആളുകളെയാണ്. ഇതിവിടെ ഇരുപത്തിനാല് മണിക്കൂറും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒരേ സമയത്ത് ഒരുപാട് ചിതകളാണ് ഇവിടെ മൃതദേഹങ്ങൾ ദഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ ക്ഷേത്ര ദർശനവും ഗംഗാസ്നാനവും മോക്ഷത്തിലേക്കുള്ള പാതയായാണ് ഹൈന്ദവ വിശ്വാസികൾ വിശ്വസിച്ചു പോരുന്നത്. ഇവിടെ നിന്നും നമ്മൾ തിരിച്ചു പോയാലും വാരണാസിയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമെത്തുന്ന സ്ഥലങ്ങളിൽ ഈ ഒരു പ്രദേശം എന്തായാലും കാണും. കാരണം നമ്മളെല്ലാം ഇത്രയേ ഉള്ളൂ എന്ന് ഈ മണികർണിക ഘട്ട് നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ ഗംഗാനദിയിലെ ബോട്ട് യാത്രയും വൈകുന്നേരത്തെ ഗംഗാ ആരതിയും കണ്ടു. ഇതിൻ്റെയെല്ലാം വീഡിയോ അടുത്ത എപ്പിസോഡുകളായി ഉണ്ടാകും. തീർച്ചയായും എല്ലാവരും കാണുമെന്ന പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ കാണാം.